ദേവീദേവന്മാരുടെ വിശേഷ ദിവസങ്ങൾ. ദേവീദേവന്മാർക്ക് ചില പ്രത്യേക ദിവസങ്ങളുണ്ട്. ഈ പ്രത്യേക ദിവസം ക്ഷേത്രദർശനം നടത്തുന്നത് അധികം പുണ്യപ്രദമാണെന്ന് കരുതുന്നു. ഇത് രണ്ടു തരത്തിലാണ് കണക്കാക്കുന്നത്. ഒന്ന് ഞായർ, തിങ്കൾ, ചൊവ്വ എന്നീ ദിവസക്രമത്തിലും രണ്ട് ദേവതയുടെ ബന്ധപ്പെട്ട ദിവസങ്ങളിലും. എല്ലാ മാസം മലയാളം ഒന്നാം തീയതിയും വളരെ പുണ്യമുള്ളതായിട്ടാണ് കണക്കാക്കപ്പെട്ടിരിക്കുന്നത്. ക്ഷേത്രത്തിലെ പൊതുവായ ചില വിശേഷ ദിവസങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കാം. ഗണപതി വെള്ളിയാഴ്ച ദിവസം പ്രധാനം. മാസത്തിലെ ആദ്യ വെള്ളിയാഴ്ച അതിപ്രധാനം. ചിങ്ങമാസത്തിലെ കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന നാലാം ദിവസമാണ് വിനായക ചതുർത്ഥി. ഇത് ഗണപതി ഭഗവാന് വളരെ പുണ്യമായ ദിനമാണ്. അതുപോലെ തന്നെ തുലാമാസത്തിലെ തിരുവോണ ദിവസം, മീനമാസത്തിലെ പൂരം നക്ഷത്രം, വിദ്യാരംഭ ദിവസം മുതലായവയും ഗണേശനെ സംബന്ധിച്ച് പ്രധാനമർഹിക്കുന്ന ദിവസങ്ങളാണ്. ഞായർ, തിങ്കൾ എന്നീ ദിവസങ്ങൾ ശിവക്ഷേത്രം ദർശിക്കുന്നതിന് ഉത്തമമായ ദിവസങ്ങളാണ്. കുംഭമാസത്തിലെ ശിവരാത്രി, ധനുമാസത്തിലെ തിരുവാതിര, മാസത്തിൽ ആദ്യം വരുന്ന തിങ്കളാഴ്ച, പ്രദോഷം തുടങ്ങിയവ പ്രധാന ദിവസങ്ങളായി കണക്കാക്കുന്നു. പൊതുവെ ഞായറാഴ്ചയാണ് ശിവന് ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമായി കണക്കാക്കുന്നത്. ഇത് ആയുസ്സും ഐശ്വര്യവും വർദ്ധിക്കുന്നു. ഗുരുവായൂരപ്പൻ അഷ്ടമി രോഹിണി ബുധനാഴ്ച ദിവസം കുചേല ദിനം തുടങ്ങിയവ പ്രധാനം. വിഷ്ണുവിനെ സംബന്ധിക്കുന്ന എല്ലാ പുണ്യദിനങ്ങളും ശ്രീ ഗുരുവായൂരപ്പനും പ്രധാനമുള്ളതായിട്ടാണ് കണക്കാക്കുന്നത്. സരസ്വതി കന്നിമാസത്തിലെ നവരാത്രികാലം വാഗ്ദേവതയുടെ വിശേഷ ദിവസങ്ങളാണ്. ഈ കാലത്ത് ദേവീ ഭാഗവത പാരായണം അതിപുണ്യത്തെ പ്രദാനം ചെയ്യുന്നു. മഹാനവമി, വിജയദശമി ദിവസങ്ങൾ അതിപ്രാധാന്യമർഹിക്കുന്നു. ബുധൻ, വ്യാഴം ദിവസങ്ങളും സരസ്വതി ദേവിയെ സംബന്ധിച്ച് ഉത്തമ ദിവസങ്ങളായാണ് കണക്കാക്കുന്നത്. അയ്യപ്പൻ ശനിയാഴ്ച അയ്യപ്പന് വിശേഷ ദിവസമാണ്. മകരത്തിലെ ആദ്യ ശനിയാഴ്ചയും മണ്ഡലകാലവും മകരം ഒന്നാം തീയതിയും മീനമാസത്തിലെ ഉത്രം നക്ഷത്രവും വളരെ പ്രധാനം.
വിഷ്ണു. വ്യാഴാഴ്ചയും ബുധനാഴ്ചയും വിഷ്ണുവിനെ സംബന്ധിച്ച് പ്രധാനമുള്ള ദിവസങ്ങളാണ്. പരശുരാമ ജയന്തി, ശ്രീകൃഷ്ണ ജയന്തി തുടങ്ങി അവതാരങ്ങളെ സംബന്ധിച്ച ദിവസങ്ങളും വിഷ്ണു ക്ഷേത്ര ദർശനത്തിന് പ്രധാനമുണ്ട്. എല്ലാ മാസത്തിലെയും തിരുവോണ നക്ഷത്രവും മാസത്തിലെ ആദ്യത്തെ വ്യാഴാഴ്ചയും ഏകാദശിയും പ്രധാനം. ശ്രീരാമൻ. മേടമാസത്തിലെ ശ്രീരാമനവമി, എല്ലാ മാസത്തിലെയും നവമി, പുണർതം നക്ഷത്രം, ബുധൻ, വ്യാഴം തുടങ്ങിയ ദിവസങ്ങൾ ശ്രീരാമനെ സംബന്ധിച്ച് പ്രധാനമുള്ള ദിവസങ്ങളാണ്. ഹനുമാൻ. വ്യാഴാഴ്ച ദിവസം പ്രധാനം. ശ്രീരാമനെ സംബന്ധിക്കുന്ന മറ്റു ദിവസങ്ങളും വളരെ പ്രധാനമുള്ളതാണ് ഹനുമാന്.